തന്റെ കടുത്ത ആരാധകനെക്കുറിച്ച് സംസാരിക്കുകയാണ് നടി sheela. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് നടിയുടെ പ്രതികരണം. തന്നെ ഒരാൾ സ്ഥിരമായി വിളിക്കുമായിരുന്നുവെന്നും അയാൾ ഒരു ഓണത്തിന് വിളിച്ച് തനിക്കൊരു സമ്മാനം അയക്കുന്നുണ്ടെന്ന് പറഞ്ഞുവെന്നും ഗേറ്റിന്റെ പുറത്ത് വലിയൊരു അത്തിമരമുണ്ട്, ആ മരത്തിന്റെ അടിയിൽ സമ്മാനം വെക്കും, നീ വന്ന് എടുക്കണമെന്ന് പറയുകയും ചെയ്തു. എന്നാൽ താൻ അത് കളിയായി എടുത്തുള്ളൂവെന്നും എന്നാൽ പിറ്റേ ദിവസം നോക്കിയപ്പോൾ അവിടെ ചെറിയൊരു പാക്കറ്റ് ഉണ്ടായിരുന്നുവെന്നും വാച്ച്മാൻ തുറന്നു നോക്കിയപ്പോൾ അതൊരു ബ്ലൗസിന്റെ തുണിയായിരുന്നുവെന്നും കൂടെ ഒരു കത്തുമുണ്ടായിരുന്നുവെന്നും sheela ഓർക്കുന്നു. പുടവ കൊടുക്കുന്നതിന്റെ അർത്ഥമാണതെന്നാണ് അയാൾ പറഞ്ഞത്. രാത്രി പത്ത് മണിക്കൊക്കെ വിളിക്കുമായിരുന്നുവെന്നും അങ്ങനെ ഒരിക്കൽ തന്റെ അമ്മാവനും സഹോദരന്മാരും അയാളെ പിടിക്കാൻ തീരുമാനിച്ചുവെന്നും അയാളെ വിളിച്ച് സംസാരിക്കണമെന്ന് അവർ തന്നോട് പറഞ്ഞുവെന്നും sheela പറയുന്നുണ്ട്. സാധാരണ എപ്പോഴും ദേഷ്യപ്പെട്ട് ഫോൺ വയ്ക്കുന്ന താൻ ഒരു തവണ അയാൾ വിളിച്ചപ്പോൾ നിങ്ങൾ ആരാണെന്ന് താൻ ചോദിച്ചുവെന്നും നിന്റെ കാമുകൻ മറന്നുപോയോ എന്ന് അയാൾ മറുപടി പറഞ്ഞെന്നും sheela പറയുന്നു. കേൾക്കാൻ രസമുള്ള നല്ല ശബ്ദമായിരുന്നു അയാളുടേത്. നിങ്ങളെ ഒന്ന് കാണണമല്ലോ എന്ന് താൻ പറഞ്ഞു. അതോടെ തനിക്കും കാണണമെന്ന് അയാൾ പറഞ്ഞുവെന്നും സമ്മാനം വെച്ച അതേ മരത്തിന് ചുവട്ടിൽ നിൽക്കണമെന്ന് താൻ പറഞ്ഞുവെന്നും അയാൾ പറഞ്ഞ ദിവസം ഒരു പോലീസുകാരനെ വിളിപ്പിച്ച് പോലീസും തന്റെ അമ്മാവനും സഹോദരന്മാരും എല്ലാം ഒളിച്ചു നിന്നുവെന്നും sheela പറയുന്നുണ്ട്. അങ്ങനെ അയാൾ തന്നെ കാണാൻ വന്നു. പച്ച കളർ പാന്റും നീല കളർ ഷർട്ടും മഞ്ഞ കളറിലുള്ള കൂളിംഗ് ഗ്ലാസും വെച്ച് മുഖത്തെല്ലാം പാടുമായി കറുത്ത ചെറിയൊരു മനുഷ്യനായിരുന്നു അയാളെന്നും അയാൾ വന്ന് തന്നെ നോക്കി നിന്നുവെന്നും അങ്ങനെ ഒളിഞ്ഞു നിന്നവരെല്ലാം ഓടി വന്ന് അയാളെ പിടിച്ചുവെന്നും താൻ sheela യെ കാണാൻ വന്നതാണ്, അവളെന്റെ കാമുകിയാണെന്ന് അയാൾ പറഞ്ഞുവെന്നും എല്ലാവരും അയാളെ പിടിച്ച് അടിക്കാൻ തുടങ്ങിയെന്നും sheela പറയുന്നുണ്ട്. അടിക്കാൻ തുടങ്ങിയതോടെ അടിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് താൻ ഓടി വന്നുവെന്നും തന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ അടിക്കണ്ട എന്ന് താൻ പറഞ്ഞുവെന്നും വലിയൊരു നടിയുടെ വീട്ടിലെ കുക്കായിരുന്നു അയാളെന്നും ആ നടി അറിയാതെയാണ് അയാൾ തന്നെ ഫോൺ ചെയ്തിരുന്നതെന്നും sheela പറയുന്നു. ഇക്കാര്യം അവരെ വിളിച്ച് താൻ പറഞ്ഞുവെന്നും അവർ അയാളെ വീട്ടിൽ നിന്നും പുറത്താക്കിയെന്നും sheela ഓർത്തു. അതേസമയം അന്നും ഇന്നും മലയാള സിനിമാ ലോകത്ത് ബഹുമാന്യ സ്ഥാനമാണ് നടി sheela യ്ക്കുള്ളത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലഘട്ടം മുതൽ പ്രേക്ഷകർ sheela യെ കാണുന്നുണ്ട്. എന്നും താരപ്പകിട്ടോടെയാണ് sheela യെ പ്രേക്ഷകർ കണ്ടിട്ടുള്ളത്. sheela യെ കേന്ദ്ര കഥാപാത്രമാക്കി സിനിമകൾ ചെയ്യാൻ നിർമ്മാതാക്കളും സംവിധായകരും ഒരു കാലത്ത് തയ്യാറായിരുന്നു. പ്രശസ്ത നോവലുകൾ സിനിമയായപ്പോൾ sheela അതിലെ നായികയായി. ഒരു ഘട്ടത്തിൽ സിനിമാ രംഗത്ത് നിന്നും പൂർണ്ണമായി മാറി നിൽക്കാൻ sheela തീരുമാനിച്ചു. ചെറുപ്രായം മുതൽ തിരക്ക് പിടിച്ച സിനിമകൾ ചെയ്യുന്ന നടി sheela ഇടവേളയെടുത്ത സമയം തന്റെ വ്യക്തി ജീവിതത്തിലെ സന്തോഷങ്ങൾക്കായി മാറ്റിവെച്ചു. വർഷങ്ങൾക്കിപ്പുറം സിനിമാ രംഗത്തേക്ക് തിരിച്ചു വന്നപ്പോൾ വൻ സ്വീകാര്യതയാണ് sheela യ്ക്ക് ലഭിച്ചത്. sheela പ്രധാന കഥാപാത്രമായി എത്തിയ മനസ്സിനക്കരെ എന്ന സിനിമ വൻ വിജയമായി. ഇന്ന് സിനിമാ രംഗത്ത് sheela സജീവമല്ല.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.